സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നമ്മുടെ ദുബായ് എയർപോർട്ടിൽ വെച്ചിട്ട് അവിചാരിതമായിട്ട് ഒരാളെ പരിചയപ്പെട്ടു. എന്റെ കൂടെ കുറച്ച് പേര് വന്നിരുന്ന് ഫോട്ടോസൊക്കെ എടുത്ത സമയത്ത് എന്റെ അടുത്തിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഒരാളിങ്ങനെ എന്നോട് കാഷ്വലി ആരാന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞങ്ങളിങ്ങനെ വെസ്റ്റ് സംസാരിച്ചു. അപ്പൊ ഞാൻ ഇതാണ് ബിഗ് ബോസ് ആണ്. അപ്പൊ ആള് ഇദ്ദേഹമാണ്. പുള്ളി പാകിസ്ഥാനിൽ നിന്നാണ്. ഞങ്ങളിപ്പോ ഒരു ഏകദേശം ഒരു ലാസ്റ്റ് ഒരു half an hour we have a chat. അപ്പൊ ഇങ്ങനെ സംസാരിച്ച സമയത്ത് നമ്മുടെ ലാലേട്ടന്റെ കാര്യം, ഞങ്ങളിങ്ങനെ സിനിമയെ കുറിച്ച് സംസാരിച്ചു. ഞാനും ഒരു ഡയറക്ടറൊക്കെയാണ് പറഞ്ഞ സമയത്ത് സിനിമയെ കുറിച്ച് സംസാരിച്ചു. അപ്പൊ ഞാൻ ജസ്റ്റ് മോഹൻലാലിന്റെ പടം എടുത്തിട്ട് പുള്ളിയെ കാണിച്ചു. അപ്പൊ പുള്ളി ഭയങ്കര എക്സൈറ്റഡ് ആയി. Ameer, you please explain about our Mohanlal.
Yeah, Mohanlal is seriously all Pakistani your movie Mohanlal special is I love lot of movie watch Mohanlal. I am big fan for Mohanlal.
നമ്മളത് കേട്ടപ്പോണ്ടല്ലോ ഒരു ഭയങ്കര രോമാഞ്ചം ഫീൽ ചെയ്തു. ജസ്റ്റ് കാണിച്ചേ ഉള്ളൂ. പുള്ളി ഭയങ്കര ഭയങ്കര എക്സൈറ്റഡ് ആണ് ലാലേട്ടന്റെ കാര്യത്തെ കുറിച്ച് പറയുന്നത്. അപ്പൊ ദൃശ്യമായാലും പുലിമുരുകനായാലും ഒക്കെ പുള്ളി കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ കുറെ സമയം സംസാരിച്ചു. പുള്ളി അപ്പൊ എന്നോട് പറഞ്ഞു, പാകിസ്ഥാനിലേക്ക് വാ, വിസ എടുത്തു തരാം. <laughs> Okay Ameer, anyway, thanks to meet you. നല്ലൊരു സുഹൃത്ത് ഞങ്ങൾ.
Seriously, I am big fan Mohanlal. Seriously, man. And nice to meet you. You're a good man.
Thank you, thank you. അപ്പൊ അതൊന്ന് ചുമ്മാ നിങ്ങളെ ഒന്ന് അറിയിച്ചേക്കാൻ കരുതിയിട്ടതാണ്. അപ്പൊ നമുക്കിവിടെ മാത്രമല്ല, അങ്ങ് പാകിസ്ഥാനിലും ഉണ്ട് പിടി.